DRONACHARYA PERUMBAVOORിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala Bank Clerk and Cashier Junior Cooperative Inspector എക്സാമിനോടനുബന്ധിച്ച് banking എന്ന സബ്ജക്റ്റിൽ നിന്നും യൂണിറ്റ് വൺ COMMERCIAL BANKING എന്ന ടോപ്പിക്കിനോടനുബന്ധിച്ചിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ചോളം സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Demand deposits are those which can be withdrawn. Kerala Khadi and Village Industries ബോർഡിന്റെ എക്സാമിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Options A on request, option B on demand, option C on sanction by manager, option D all of the above. Question number one answer on demand ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഡിമാൻഡ് ഡെപ്പോസിറ്റുകൾ അതുപോലെ തന്നെ ചെക്കുകൾ, ഡ്രാഫ്റ്റുകൾ ഇതെല്ലാം പേ ചെയ്യുന്നത് ഓൺ ഡിമാൻഡാണ്. കസ്റ്റമറിന്റെ ഡിമാൻഡിനനുസരിച്ചായിരിക്കും ഇതെല്ലാം നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. Question number one answer option B. Question number two, an entity can be termed as a bank if. Kerala Khadi and Village Industries Board എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A firm or company or an individual accepts deposits for lending or investment. Option B a firm or company is incorporated under Indian Companies Act and accept deposits for lending or investment. Option C they are money lenders who lend money. Option D none of the above ആണ്. Question number two answer option B ആണ്. ഒരു ഫേം ഓർ കമ്പനി ഫസ്റ്റ് നമ്മൾ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷമാണ് സെക്ഷൻ ട്വൻറ്റി ടു പ്രകാരമുള്ള ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴാണ് അതൊരു ബാങ്കായിട്ട്, ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമുക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുക ഒരു Companies Act, Indian Companies Act പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം B R Act section twenty ടുവിന് വേ ട്വൻറ്റി ടു ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുകയും വേണം. അപ്പോൾ question number two answer option B. Question number three, principal function of banks are. Kerala Khadi and Village Industries Board എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. First statement accepting deposits, second statement lending, third statement investing, fourth statement non fund business and remittance services. Options നോക്കാം. Option A only one and two, option B only one two and three, option C only four, option D one two three and four. Question ചോദിച്ചിട്ടുള്ളത് പ്രിൻസിപ്പൽ ഫംഗ്ഷൻ ഓഫ് ബാങ്ക്സ് ആണ്. ഒരു ബാങ്കിന്റെ പ്രിൻസിപ്പൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത് accepting deposits and lending money. ഒന്നല്ലെങ്കിൽ പ്രിൻസിപ്പൽ ഫംഗ്ഷൻസ് എന്നായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുക പ്രൈമറി ഫംഗ്ഷൻ എന്നായിരിക്കും. പ്രൈമറി ഫംഗ്ഷൻ അതുപോലെ പ്രിൻസിപ്പൽ ഫംഗ്ഷൻ എന്നൊക്കെ പറയുന്നത് accepting deposits and lending മണിയാണ്. Question number three answer option A ആണ്, വൺ ആൻഡ് ടു ആണ് ആൻസർ. അടുത്ത question number four, Dash is an agency function of a bank. Kerala Khadi and Village Industries Board എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Option A, payment of insurance premium on direction of customers. Option B, providing locker facility. Option C, sanctioning a loan to a customer. Option D, discounting bill of exchange. Question നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഏജൻസി ഫങ്ഷൻസ് ആണ്. ഏജൻസി ഫങ്ഷൻ എന്ന് പറയുന്നത് ബാങ്ക് ഒരു ഇന്റർമീഡിയേറ്റർ ആയിട്ട് നിന്നുകൊണ്ട് കസ്റ്റമറിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസാണ്. നമുക്ക് ക്ലൂ ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ നോക്കുകയാണെങ്കിൽ ക്യാഷുമായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ക്യാഷ് കളക്ട് ചെയ്ത് കൊടുക്കുന്ന എല്ലാ സർവീസസും ബാങ്കിൻ്റെ ഏജൻസി സർവീസസാണ്. അപ്പോൾ അത് മനസ്സിൽ പോയിന്റ് വെച്ചുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ first option, option A, payment of insurance premium on direction of customers ആണ് ഏജൻസി ഫംഗ്ഷൻ എന്ന ലിസ്റ്റിൽ വരിക. അപ്പോൾ question number four answer option A ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number five, the major players in Indian money market. Junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A cooperative bank, option B private money lenders, option C non banking financial institutions, option D commercial banks. Major players in Indian money market എന്ന് ചോദിച്ചാൽ നമ്മുടെ ആൻസർ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. Question number five answer option D ആണ്. ഇന്ത്യൻ മണി മാർക്കറ്റ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. Question number six, demand draft is issued by. Junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Option A bank, option B customer, option C debtor, option D creditor. Demand draft drafts issue ചെയ്യുന്നത് ബാങ്ക് ആണ്. Question number six answer option A ആണ്, ബാങ്ക് ആണ് answer. Question number seven, banking institutions providing long term loans are. Junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Options A investment banks, option B corporate banks, option C exchange banks, option D rural banks. Question ചോദിച്ചിരിക്കുന്നത് ലോങ് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ ഏതാണെന്നാണ്. ലോങ് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സ് ആണ്. ഓപ്ഷൻ എ ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സ് ആണ്. ഷോർട്ട് ടേം ലോൺസ് ആണെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സിന് മറ്റു പേരുകൾ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട്. അപ്പോൾ ലോങ് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സ് അഥവാ ഡെവലപ്മെന്റ് ബാങ്ക്സ് ആണ്. ഷോർട്ട് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുക കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ്. Question number eight, the most suitable deposit scheme for traders. Junior cooperative ഇൻസ്പെക്ടറിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബോർഡിന്റെ എക്സാമിനൊക്കെ ഒരുപാട് റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഓപ്ഷൻസ് നോക്കാം. Option A fixed deposit, option B recurring deposit, option C current deposit, option D savings deposit. Deposit scheme for traders, traders, businessman എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. Question number eight answer option C. Current deposit is also known as demand deposit. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് ഓപ്ഷനിൽ വന്നിരിക്കുന്നത് അതിനനുസരിച്ച് വേണം ആൻസർ ചെയ്താനായിട്ട്.
Deposit scheme for traders and businessman. Option C current deposit അഥവാ demand deposit. Question number nine. Underwriting of securities, a function discharged by the commercial bank, is a part of dash function. Question paper code ആയിരത്തി നാൽപ്പത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Option A primary, option B agency, option C non profit activity, option D general utility. Underwriting of securities എന്നൊക്കെ പറയുന്നത് ബാങ്കുകളുടെ ബാങ്കിൻ്റെ എന്ത് ഫംഗ്ഷനാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Question number nine answer option D ആണ്, ജനറൽ യൂട്ടിലിറ്റി സർവീസിൽ വരുന്നതാണ്. മെയിനായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുക പ്രൈമറി ഫംഗ്ഷൻസും ഉണ്ട്, സെക്കൻഡറി ഫംഗ്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ സെക്കൻഡറി ഫംഗ്ഷൻസിന് ഫർദർ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് ഏജൻസി സർവീസസും ജനറൽ യൂട്ടിലിറ്റി സർവീസസും. ഇതൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രീവിയസ് കാണുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ഫംഗ്ഷൻസിൻ്റെ ബേസിസിൽ. അടുത്ത question number ten. What is the minimum amount of deposit required for opening a basic savings bank deposit account? Question paper code ആയിരത്തി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A rupees five hundred only, option B rupees thousand only, option C no minimum deposit required, option D rupees hundred only. Question ചോദിച്ചിട്ടുള്ളത് basic savings bank deposit account സ്കീമാണ്. ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ടേമാണ് basic savings bank deposit account, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ നോ ഫ്രിൽ അക്കൗണ്ട് ആണ്. ഇത് രണ്ടും സെയിം തന്നെയാണ്. ആർ ബി ഐ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ് basic savings bank deposit account. Financial ഇൻക്ലൂഷന്റെ ഭാഗമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ബേസിക് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ മിനിമം എത്ര എമൗണ്ട് ആണ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതാണ്. ബേസിക് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ മിനിമം ലിമിറ്റ് ഇല്ല. Option C no minimum deposit is required ആണ്. Basic savings bank deposit account minimum balance ഇല്ലാത്ത തുടങ്ങാൻ പറ്റുന്ന ഒരു ബാങ്ക് അക്കൗണ്ടാണ് basic savings bank deposit account അഥവാ നോ ഫ്രിൽ അക്കൗണ്ട്. വളരെ സാധാരണയിൽ സാധാരണക്കാർക്കിടയിൽ ബാങ്കിങ് സൗകര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആർ ബി ഐ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പദ്ധതി പ്രകാരം ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള പദ്ധതിയാണ് basic savings bank deposit account അഥവാ നോ ഫ്രിൽ അക്കൗണ്ട്. ആദ്യ പേര് നോ ഫ്രിൽ അക്കൗണ്ട് ആണ്. അപ്പോൾ കൂടുതലും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണുക നോ ഫ്രിൽ അക്കൗണ്ട് ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number eleven. Fixed deposit can be opened in a bank for maximum tenure of. Question paper code ആയിരത്തി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓപ്ഷൻസ് നോക്കാം. Option A five years, option B ten years, option C eight years, option D no such instruction. സ്ഥിരമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ കാണുന്നതാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിലെ മാക്സിമം ടെന്യൂർ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുക. ഒന്നല്ലെങ്കിൽ നമുക്ക് മാക്സിമം ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളോട് മിനിമം ടെന്യൂർ ആയിരിക്കും ചോദിക്കുക. മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് ടെൻ ഇയേഴ്സ് ആണ്. ഓപ്ഷൻ ബി ടെൻ ഇയർ ആണ്. മിനിമം ടെന്യൂർ ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഏഴ് ദിവസമായിരിക്കും, സെവൻ ഡേയ്സ് ആണ് മിനിമം. മന്തിലാണ് നിങ്ങളുടെ ഓപ്ഷനിൽ വന്നിരുന്നെങ്കിൽ ടെൻ ഇയേഴ്സ് ആണ്. ഇനി മന്തിലാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ വൺ ട്വൻറ്റി മന്ത്സ് എന്നായിരിക്കും ആൻസർ വരിക. കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ മിനിമം ടെന്യൂർ ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസമാണ്. മാക്സിമം രണ്ടിലും സെയിം ആണ്. മാക്സിമം വർഷത്തിലാണെങ്കിൽ ടെൻ ഇയേഴ്സും മന്തിലാണെങ്കിൽ വൺ ട്വൻറ്റി മന്ത്സും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number twelve, cash credit facility extended by banks are. Question paper code ആയിരത്തി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A non funds based activity, option B fund based activity, option C contingent liability, option D none of the above. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ക്യാഷ് ക്രെഡിറ്റ് ഫെസിലിറ്റി ആണ്. ക്യാഷ് ക്രെഡിറ്റ് ഫെസിലിറ്റി എന്ന് പറയുന്നത് ഫണ്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്, ഫണ്ട് ബേസ്ഡ് ആക്ടിവിറ്റി ആണ് അല്ലെങ്കിൽ ഫണ്ട് ബേസ്ഡ് ഫെസിലിറ്റി ആണ്. Question number twelve answer option B ആണ്, fund based facility. Question number thirteen, nomination facility to deposit accounts are allowed as per. Question paper code ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A K C S Act, option B Contract Act, option C R B I Act, option D B R Act. Nomination ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്ന ആക്ട് ഓപ്ഷൻ ഡി ആണ്, ബി ആർ ആക്ട് ആണ്. നോമിനേഷൻ ബാങ്കിലെ എല്ലാ ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ മാത്രമല്ല, ഇപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് nomination facility to deposit accounts എന്നാണ്. ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ മാത്രമുള്ള ഫെസിലിറ്റി അല്ല നോമിനേഷൻ. ബാങ്കും കസ്റ്റമറുമായിട്ട് ബന്ധ വരുന്ന എല്ലാ ആക്ടിവിറ്റിയിലും, അത് ഡെപ്പോസിറ്റ് ആയിക്കോട്ടെ, ലോക്കർ ഫെസിലിറ്റി ആയിക്കോട്ടെ, സേഫ് കസ്റ്റഡി ഓഫ് ഗോൾഡ് അങ്ങനെയുള്ള റിലേഷൻ ആയിക്കോട്ടെ, എല്ലാ കേസസിലും നമുക്ക് നോമിനേഷൻ വരുന്നുണ്ട്. നോമിനേഷൻ എന്ന് പറയുക ഒരാളെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോമിനേഷൻ ഒരാളെയാണ് നമ്മൾ വെക്കുക, ഡെപ്പോസിറ്റിൽ മാത്രമല്ല. ഇപ്പം എന്തെങ്കിലും പ്ലെഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലോ ലോ ലോൺ എടുക്കുന്ന കേസിലോ സേഫ് ലോക്കർ ഫെസിലിറ്റി എല്ലാത്തിന്റെ കേസസിലും നോമിനേഷൻ വരും. അപ്പോൾ question number thirteen answer option D ആണ്. ബി ആർ ആക്ട് അനുബ അനുബന്ധിച്ചാണ് ഈ നോമിനേഷൻ ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അടുത്ത question number fourteen, mixed banking is a system of banking in which the banks combine both. Question paper code ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A deposit and industrial banks, option B deposit and foreign banks, option C industrial and agricultural banks, option D deposit and local banks. Question ചോദിച്ചിട്ടുള്ളത് മിക്സഡ് ബാങ്കിങ് ആണ്. മിക്സഡ് ബാങ്കിങ് എന്ന് പറഞ്ഞാൽ it is a combination of deposit banking and industrial banks ആണ്. Option A deposit banks and industrial banks. ഇതല്ലാതെ ഓപ്ഷനിൽ വരിക short term and long term എന്ന രീതിയിൽ വരും. അതല്ലെങ്കിൽ റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ, ഈ രീതിയിലൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഈ മിക്സഡ് ബാങ്കിങ്ങിന് ക്വസ്റ്റ്യൻസ് വരാം. അപ്പം നമ്മൾ പഠിക്കുന്ന അതേ ടേം തന്നെ നമുക്ക് ഓപ്ഷനിൽ അവൈലബിൾ ആണെന്നില്ല. അപ്പം നമ്മൾ എല്ലാ രീതിയിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോവുക. മിക്സഡ് ബാങ്കിങ് എന്ന് പറയുന്നത് Combination of deposit banking and deposit and industrial banks ആണ്. Short time and long time എന്ന് പറയാം, അല്ലെങ്കിൽ ഷോർട്ട് ടൈം കസ്റ്റമേഴ്സിനെയും ലോങ് ടൈം കസ്റ്റമേഴ്സിനെയും മീറ്റ് ചെയ്യുന്നതാണെന്ന് വരാം. അങ്ങനെയാണെങ്കിൽ റീറ്റെയിൽ ബാങ്കിങ് അഥവാ ഹോൾസെയിൽ ബാങ്കിങ് എന്നായിരിക്കാം ക്വസ്റ്റ്യനിൽ വരിക. മിക്സഡ് ബാങ്കിങ് പോപ്പുലർ ആയിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലാണ്. മിക്സഡ് ബാങ്കിങ് പോപ്പുലർ ആയിട്ടുള്ളത് ജർമ്മനിയിലാണ്. അപ്പോൾ question number fourteen answer option A ആണ്. Question number fifteen, choose a wrong one. ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, risk is wide spread in retail banking. Option B, retail banking is mass market banking. Option C, in cooperative banking there is no retail banking. Option D, client base will be large in retail banking. നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം റോങ് വൺ ആണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് റോങ് ആയിട്ടുള്ളതെന്നാണ്. റീറ്റെയിൽ ബാങ്കിങ്ങിൽ റിസ്ക് കൂടുതലാണ്, അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Retail banking is mass market banking. Wholesale ബാങ്കിങ്ങിനെ compare ചെയ്യുവാണെങ്കിൽ റീറ്റെയിൽ ബാങ്കിങ് എന്ന് പറയുന്നത് മാസ് ആക്ടിവിറ്റി ആണ് വരിക. Client base will be large in retail banking. Retail ബാങ്കിങ്ങിൽ client base എന്ന് പറയുന്നത് വളരെ ലാർജ് ആയിരിക്കും. അതായത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ വിൽക്ക വിൽക്കപ്പെടുന്നതെല്ലാം റീറ്റെയിൽ ബാങ്കിങ് പ്രൊഡക്റ്റുകളാണ്. അഗ്രികൾച്ചർ ലോൺ, ഹോം ലോൺ പോലുള്ള ഇൻഡിവിജ്വൽ നീഡ്സ് ആയിരിക്കും ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് റീറ്റെയിൽ ബാങ്കിങ് വരിക. അപ്പോൾ ആദ്യത്തെ എ സ്റ്റേറ്റ്മെൻറ്റിൽ റിസ്ക് കൂടുതലാണ് എന്നുള്ളതും മാസ് ആക്ടിവിറ്റി എന്നുള്ളതും ക്ലയൻറ്റ് ബേസ് ലാർജ് ആണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മൂന്നും ശരിയാണ്. ഇതിൽ റോങ് ആയിട്ടുള്ളത് in cooperative banking there is no retail banking എന്നുള്ളതാണ് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ question number fifteen answer, in cooperative banking there is no retail banking. Question number sixteen, basic savings bank deposit account is mainly meant for dash people. ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A business people, option B middle income people, option C poor people, option D employees. Basic savings bank deposit account അഥവാ നോ ഫ്രിൽ അക്കൗണ്ട് എന്ന് പറയുന്നത് വളരെ സാധാരണക്കാർ ഉദ്ദേശിച്ചിട്ടുള്ള ബാങ്കിങ് ഫെസിലിറ്റീസ് എത്താത്ത ഏരിയകളിലേക്ക് ബാങ്കിങ് സൗകര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു പദ്ധതിയൊക്കെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ basic savings bank deposit account poor പീപ്പിൾസിനെ base ചെയ്തിട്ടാണ്. Question number sixteen answer option C ആണ്, പുവർ പീപ്പിൾ ആണ് കറക്റ്റ് ആയിട്ട് answer. Question number seventeen, section five subsection B of the Banking Regulation Act deals. ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, definition of a bank. Option B, forms of business in banking company engage. Option C, prohibition of trading. Option D, maintenance of C R R. Section five subsection B, Banking Regulation Act, B R Act nineteen forty nine. B R Act nineteen forty nine section five subsection B define ചെയ്തിട്ടുള്ളത് ബാങ്കിനെയാണ്. അപ്പോൾ question number seventeen answer option A. Question number eighteen. In dash type of joint account, only the first account holder, primary, can access and operate the account till the time he or she is alive. ആയിരത്തി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A, either or survivor. Option B, anyone or survivor. Option C, former or survivor. Option D, later or survivor. ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീനിൽ ചോദിച്ചിട്ടുള്ളത് first account holder, first account ഹോൾഡർക്ക് account access ചെയ്യുന്നതിനും ഓപ്പറേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയുള്ള പവർ നൽകുന്ന ടേം ഇതിലേതാണ് എന്നുള്ളതാണ്. ഈ ടേമുകളെല്ലാം നമ്മൾ ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ടൈമിൽ, ജോയിൻ്റ് അക്കൗണ്ട് മെൻഷൻ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഏതാണ് പവർ കൊടുക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ഒന്നല്ലെങ്കിൽ നമുക്ക് ഫോർമർ ഓർ സർവൈവർ, അല്ലെങ്കിൽ ലേറ്റർ ഓർ സർവൈവർ, അല്ലെങ്കിൽ എയ്തർ ഓർ സർവൈവർ, അല്ലെങ്കിൽ any any one or survivor എന്ന ടേമുകളാണ് നമ്മൾ ഉപയോഗിക്കുക. അതിൽ ഓരോന്നിനും ഓരോ കണ്ടീഷൻസ് ഉണ്ട്. ഫോർമർ ഓർ സർവൈവർ ആണ് നമ്മൾ ഫില്ല് ചെയ്യുന്നതെങ്കിൽ അത് ഫസ്റ്റ് അക്കൗണ്ട് ഹോൾഡർക്ക് അല്ലെങ്കിൽ പ്രൈമറി അക്കൗണ്ട് ഹോൾഡർക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും ഹാൻഡിൽ ചെയ്യുന്നതിനും പവർ നൽകുന്നതിനെയാണ് ഫോർമർ ഓർ സർവൈവർ എന്ന് പറയാം. അതായത് ആ വ്യക്തിക്കായിരിക്കും ബാങ്ക് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതിനുള്ള അവകാശം ഉണ്ടാവുക. അയാളുടെ മരണശേഷം മാത്രമേ സർവൈവർക്ക് ആ പവർ കിട്ടുള്ളൂ. അതിനെയാണ് ഫോർമർ ഓർ സർവൈവർ എന്ന് പറയുക. ലേറ്റർ ഓർ സർവൈവർ എന്ന് പറയുന്നത് രണ്ടാമത്തെ പേഴ്സൺ, സെക്കൻഡറി പേഴ്സണിന് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ഓപ്പറേറ്റ് ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും കൊടുക്കുന്ന പവറിനെയാണ് ലേറ്റർ ഓർ സർവൈവർ എന്ന് പറയുക. അപ്പോൾ അയാളുടെ മരണശേഷം മാത്രമേ സർവൈവർക്ക്, ആദ്യത്തെ വ്യക്തിക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള പവർ കിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ വ്യക്തിക്ക് സെക്കൻഡ് പേഴ്സൺ എന്നൊക്കെ പറയും, സെക്കൻഡറി പേഴ്സൺ, സെക്കൻഡ് പേഴ്സൺ എന്നൊക്കെ ബാങ്ക് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതിനുള്ള പവർ കിട്ടുന്നതാണ് ലേറ്റർ. ഫോർമർ ഓർ സർവൈവർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അക്കൗണ്ട് ഹോൾഡർ അല്ലെങ്കിൽ പ്രൈമറി അക്കൗണ്ട് ഹോൾഡർ എന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. എയ്തർ ഓർ സർവൈവർ എന്ന് പറയുന്നത് ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും ഒരേപോലെ ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പവർ നൽകുന്നതാണ് എയ്തർ ഓർ സർവൈവർ എന്ന് പറയുക. അടുത്തത് എനി വൺ ഓർ സർവൈവർ ആണ്. എനി വൺ ഓർ സർവൈവർ എന്ന് പറയുന്നത് രണ്ട് പേരിൽ കൂടുതൽ മെമ്പേഴ്സ് കൂടി ഒരു ജോയിൻ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ആ ടൈമിൽ ആ മൂ ഇപ്പോൾ മൂന്ന് പേരാണ് ജോയിൻ്റ് അക്കൗണ്ടിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ മൂന്ന് പേർക്കും ഒരുപോലെ ബാങ്ക് അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം നൽകും. അപ്പോൾ ആ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ മരണശേഷം ആ ബാക്കി റിമൈനിങ് രണ്ട് വ്യക്തികൾക്കായിരിക്കും ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള റൈറ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രീതിയിൽ ബാങ്ക് അക്കൗണ്ടുകൾ, ജോയിൻ്റ് അക്കൗണ്ടുകളിൽ നമ്മൾ കിട്ട് കൊടുക്കുന്ന പവറാണ് ഇതെല്ലാം. അതിൽ നമുക്ക് സ്ഥിരം നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, ഫസ്റ്റ് അക്കൗണ്ട് ഹോൾഡർ അല്ലെങ്കിൽ പ്രൈമറി അക്കൗണ്ട് ഹോൾഡർ എന്നാണ് നമുക്ക് ആൻസർ വരിക. ഓപ്ഷൻ സി ആണ്, ഫോർമർ ഓർ സർവൈവർ ആണ് answer. Question number eighteen option C former or survivor. അടുത്ത question number nineteen, matured term deposit is classified as. ആയിരത്തി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ഓപ്ഷൻസ് നോക്കാം. Option A term deposit, option B demand deposit, option C contingent liability, option D none of the above. ഒരുപാട് കുട്ടികളുടെ ആൻസർ തെറ്റിപ്പോയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഒരു ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് ആണ്. മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ് ടേം ഡെപ്പോസിറ്റിന് കാലാവധി കഴിഞ്ഞു. നമുക്കറിയാം മാക്സിമം നമുക്ക് ടെന്യൂർ എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. നമ്മൾ എത്ര നാളത്തേക്കാണോ ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്നത് അതിൻ്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഡെപ്പോസിറ്റിന് നമ്മൾ പറയാം മെച്യൂർഡ് ഡെപ്പോസിറ്റാണ്. ആ മെച്യൂ ടെന്യൂർ കംപ്ലീറ്റ് ചെയ്ത പീരീഡ് കംപ്ലീറ്റ് ചെയ്ത ഡെപ്പോസിറ്റാണ്. അപ്പോൾ മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് എന്നാണ് നമ്മൾ പറയാം. അപ്പോൾ ഇത് ഏത് കാറ്റഗറിയിലാണ് ക്ലാസിഫൈ ചെയ്യുക എന്നാണ് question. Term deposit, demand deposit, contingent liability, none of the above ആണ് answer. Correct answer option B demand deposit. ഈ ഡിമാൻഡ് ഡെപ്പോസിറ്റ് നമ്മൾ പഠിച്ചിരിക്കുന്നത് ട്രേഡേഴ്സിന് അല്ലെങ്കിൽ ബിസിനസ്മാനൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബാങ്ക് അക്കൗണ്ടാണ് ഡിമാൻഡ് ഡെപ്പോസിറ്റ്. അത് വളരെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ പറയുന്നത് മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് ആ ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന കൺസെപ്റ്റിലല്ല ഇവിടെ അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പറയുന്നത് മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം. ആ ഒരു കൺസെപ്റ്റിലാണ് ഇതൊരു ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന കൺസെപ്റ്റിലാണ് ഇവിടെ ആൻസർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രേഡേഴ്സ് ആൻഡ് ബിസിനസ്മാൻ ആ ഒരു കൺസെപ്റ്റിൽ നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഏത് ആൻസർ ചെയ്തില്ല, ഡിമാൻഡ് ഡെപ്പോസിറ്റ് ആൻസർ ആയിട്ട് എഴുതില്ല. ഇവിടെ മെച്യൂർഡ് ടേം ഡെപ്പോസിറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം എന്ന കൺസെപ്റ്റിൽ ഡിമാൻഡബിൾ ഡെപ്പോസിറ്റ് എന്ന കൺസെപ്റ്റിലാണ് ഇവിടെ option B demand deposit answer ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ question number nineteen answer option B demand deposit. Question number twenty, the purpose of depository services rendered by bank is. Question paper code ആയിരത്തി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A collecting deposit, option B collecting low cost deposit, option C free transferability of shares, option D financial inclusion. Depository services depository services എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇലക്ട്രോണിക് ഫോമിൽ ഇലക്ട്രോണിക് ഫോമിൽ സെക്യൂരിറ്റീസ് ഹെൽഡ് ചെയ്യുന്നതിനെയാണ് ഹോൾഡ് ചെയ്യുന്നതിനെയാണ് ഡെപ്പോസിറ്ററി സർവീസസ് എന്ന് പറയാം. അതായത് ഡിമാറ്റ് അക്കൗണ്ട് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ബാങ്കിൻ്റെ ഡെപ്പോസിറ്ററി സർവീസസ് ആണ്. അപ്പോൾ ഈ ഷെയർസ് ഇലക്ട്രോണിക് ഫോമിൽ ഹോൾഡ് ചെയ്യുന്നതിനെയാണ് ഡെപ്പോസിറ്ററി എന്ന് പറയുക. അപ്പോൾ ഈ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഈ സർവീസസ് എന്ന് പറയുന്നത് ഫ്രീ ട്രാൻസ്ഫറബിലിറ്റി ഓഫ് ഷെയർസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓപ്ഷൻസ് സി ആണ് കറക്റ്റ് ആയിട്ടുള്ള answer, free transferability of shares. Shares free ആയിട്ട് മൂവ് ചെയ്യുന്നതിന് വേണ്ടി, ഈസി ആയിട്ട് മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസാണ് ഡെപ്പോസിറ്ററി സർവീസസ് എന്ന് പറയുന്നത്. അപ്പോൾ question number twenty answer option C ആണ്, free transferability of shares.